വീടുകൾക്ക് ചുറ്റും പാമ്പുകൾ നിറഞ്ഞൊരു നാട്. വാതിലുകളും ജനാലകളും അടച്ചിട്ട് വീടിനുള്ളിൽ കഴിയേണ്ട അവസ്ഥ. കയരളം മെട്ടയിൽ വീടുകൾക്ക് സമീപത്തു നിന്നും രണ്ട് ദിവസം കൊണ്ട് പിടികൂടിയത് ഇരുപത്തിയെട്ട് പെരുമ്പാമ്പുകളെയാണ്.
രണ്ട് ദിവസമായി കൂടെ കൂടെ പാമ്പ്. രാത്രി ഒരു പന്ത്രണ്ടര ആകുമ്പം അപ്പുറത്തെ വീട്ടിലെ ആൾ വന്ന് വിളിച്ച് വിളിച്ച് നോക്കുമ്പോൾ ബാത്റൂമിൽ പാമ്പ്.
അപ്പോൾ ആ വീട്ടിലെ രണ്ട് കുട്ടികൾ സ്കൂളിൽ പഠിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന പേടിയായിട്ട് അവർ അപ്പുറത്തെ വീട്ടിലേക്ക് മാറി താമസിച്ചിട്ടാണ് ഉള്ളത്.
കുട്ടികളെ കളിക്കാൻ പോലും വീട്ടുമുറ്റത്തേക്ക് വിടാറില്ല. രാത്രിയായാൽ വീടിന് പുറത്തിറങ്ങാനും ആശങ്ക. കഴിഞ്ഞ വർഷം പ്രദേശത്തു നിന്നും മൂർഖൻ പാമ്പുകളെയും പിടികൂടി. പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളാണ് കൂടുതൽ. രണ്ടു വർഷത്തിനിടെ എഴുപതിലേറെ പാമ്പുകളെ പിടികൂടി. വീടിന് പുറത്തു മാത്രമല്ല അകത്തും പാമ്പുകൾ കയറാൻ തുടങ്ങിയതോടെ പേടിച്ചുറങ്ങാൻ പോലും കഴിയാതായി.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പൂച്ചേനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പൂച്ചേനെ രണ്ട് ദിവസം കാണാണ്ടായി. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് വലിയൊരു പെരുമ്പാമ്പിനെ നമ്മൾക്ക് പിടിക്കാൻ പറ്റി.
വീട് എങ്ങനെ താമസിക്കുക? ഇങ്ങനെ വലിയ ഉഗ്ര വിഷമുള്ള പാമ്പുകളിങ്ങനെ വന്നുകൊണ്ടും അടുത്ത് വീടിൻ്റെ പരിസരത്തെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നാ ചെയ്യേണ്ടതെന്നുള്ള ഒരു വല്ലാതെ വേവലാതിയിലാണ് ഇപ്പം നമ്മളുള്ളത്.
ഇപ്പോൾ വളർത്തുമൃഗങ്ങൾ വീടിനുള്ളിലാണ് കഴിയുന്നത്. പാമ്പുകളെ കൂടുതലായി കണ്ടതോടെ വീട്ടുമുറ്റത്തെ മാവ് വരെ മുറിച്ചു മാറ്റേണ്ടി വന്നു. ചെറുകാടുകളും അരുവികളും പരിസരത്തുണ്ടെന്നതിനാൽ ജാഗ്രത വേണമെന്നാണ് വനം വകുപ്പിന്റെ നിർദ്ദേശം. സ്വന്തം വീട്ടിൽ പോലും പേടിയില്ലാതെ കഴിയാനുള്ള സാഹചര്യം ഉറപ്പാക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു.